നമസ്കാരം, ഹാരിസാണ് ചാനൽ ആർ ബിയിൽ നിന്ന്. THALANGARA TOURISM പദ്ധതിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി THALANGARA പടിഞ്ഞാറ് മുൻ കൗൺസിലർ മുജീബുമായി ഒരു അഭിമുഖമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വീട്ടിലാണുള്ളത്. അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. സ്വാഗതം മുജീബ് ഭായ്. നമുക്ക് THALANGARA ടൂറിസമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് ഞാൻ ജില്ലാ കളക്ടറുമായി ഒരു കാര്യം ഇങ്ങനെ സൂചിപ്പിച്ചായിരുന്നു. അപ്പോൾ അത് നിങ്ങൾ കണ്ടതുകൊണ്ടായിരിക്കണം ഒരു എനിക്കൊരു മെസ്സേജ് വന്നായിരുന്നു, നിങ്ങൾ ഹരിസ ഞാൻ ആ വീഡിയോ കണ്ടു ഏഹ് നല്ലതാണെന്നുള്ള രീതിയിൽ. അപ്പോൾ അന്നേരം ഞാൻ മനസ്സിൽ ഉറപ്പിച്ചതാണ്, ഒരു ദിവസം നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ നിങ്ങളെ മനസ്സിലുണ്ടാവാം, നിങ്ങളെ ആശയങ്ങളുണ്ടാവാം, അത് നമുക്കൊന്ന് പൊതുജന മധ്യത്തിൽ കൊണ്ടുവരണം എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളടുത്ത് ഇങ്ങനെ പറഞ്ഞത്, ഒരു ദിവസം നമുക്കൊന്ന് കാണണം എന്ന് പറഞ്ഞതിൻ്റെ ഒരു ഉദ്ദേശം അങ്ങനെയായിരുന്നു. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ THALANGARA? നിങ്ങൾ അഞ്ച് വർഷം THALANGARA പടിഞ്ഞാറ് കൗൺസിലറായിരുന്നു. കാസർഗോഡ് നഗരസഭയിൽ നിന്ന് കുറേ പദ്ധതികളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വരാൻ സാധിച്ചിട്ടുണ്ട്. പിന്നീട് അത് പാതി വഴിയിലും പാതി രീതിയിലും ഇങ്ങനെയൊക്കെ ഒഴിഞ്ഞു നീങ്ങുന്നു. യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്?
ആദ്യമായി ചാനൽ അറബിക്ക് ഈ ഒരു ദൗത്യം ഏറ്റെടുത്തതിന് എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
ആ <laughs> ഓക്കെ ഓക്കെ thank you.
അതോടൊപ്പം തന്നെ ആ ഞാൻ ആ വീഡിയോയും ന്യൂസൊക്കെ കണ്ട് നല്ല ന്യൂസാണ് കൊടുത്തത്. കാസർഗോഡ് ജില്ലാ കലക്ടർ എൻ്റെ സുഹൃത്തും സഹപ്രവർത്തകനുമായ Shri Abbas Begum chairman, full team, കലക്ടറേറ്റിലെ മുനിസിപ്പാലിറ്റിയിലെ team നമ്മളുടെ ഈ തീരദേശ മേഖല, അതായത് പഴയ ഹാർബർ, THALANGARA ഹാർബർ അടക്കമുള്ള സ്ഥലം വിസിറ്റ് ചെയ്തു.
ഓക്കെ ആ ഓക്കെ
അപ്പോൾ അതിൽ നമ്മൾ മനസ്സിൽ വളരെ പോസിറ്റീവാണ് നമ്മളെ അഡ്മിനിസ്ട്രേഷൻ ലെവൽ നാടിൻ്റെ വികസനത്തിൽ.
അതെ അതെ
പക്ഷേ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇത് പ്രാവർത്തികമാകുന്നില്ല.
അതെ
ഇപ്പോൾ അവിടെയുള്ള എല്ലാ വികസനവും നമ്മുടെ മുനിസിപ്പാലിറ്റി ലെവൽ വികസനം മാത്രമാണ് അവിടെ നടക്കുന്നുള്ളത്. കാരണം അതിൻ്റെ ഒരു സാക്ഷിയാണ് ഞാൻ.
അതെ അതെ
ശ്രീ എൻ്റെ മുൻകാലങ്ങളിലെ കൗൺസിലേഴ്സ് അടക്കം സഹകരിച്ചുകൊണ്ട് ചെറിയ ചെറിയ പദ്ധതികൾ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്.
ഓക്കെ, എല്ലാവരും സഹകരിച്ചുകൊണ്ട് യോജിച്ചുകൊണ്ട്. അതെ അതെ
രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാനവിടെ കൗൺസിലായിട്ട് വരുന്ന സമയത്ത് അവിടെ പാർക്കുണ്ട്, സ്കൂളിൻ്റെ ബേസ് മാത്രമേ തുടങ്ങുന്നേ ഉള്ളൂ.
ഓക്കെ
പിന്നെ പിന്നെ മുനിസിപ്പാലിറ്റി നന്നായി സഹകരിച്ചിട്ട് രണ്ട് ഫ്ലോറുള്ള ഒരു ലോവർ പ്രൈമറി സ്കൂള്, മുൻ മുമ്പ് അവിടെ പള്ളിയുടെ ജമാഅത്തിൻ്റെ കെട്ടിടത്തിലായിരുന്നു സ്കൂൾ നടക്കുന്നത്, വാടക.
സ്കൂളുണ്ടാക്കി. ഓക്കെ
അവിടെ സ്കൂൾ കെട്ടിടം ഉണ്ടാക്കി, നല്ല സ്കൂള്.
ഓക്കെ. ആ.
ഇന്ന് കാസർഗോട്ടെ ഈ ലോവർ പ്രൈമറി എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും അധ്യാപകർ സജസ്റ്റ് ചെയ്യുന്ന ഒരു സ്ഥലം തളങ്കരയിലെ പടിഞ്ഞാറുള്ള ആ സ്കൂളാണ്.
ഓക്കെ. ഓക്കെ.
കാരണം അത്രയും സുന്ദരമാണ്.
ആ പാർക്കിന് പാർക്കിനടുത്തുള്ളത്.
പാർക്കിനോട് അനുബന്ധിച്ചിട്ട് അവിടുത്തെ കുട്ടികൾ കളിക്കും, കിൻഡർ ഗാർഡനെ പോലെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ പാർക്കും ഉണ്ട്.
ഓക്കെ. ഓക്കെ. ആ ആ. അതെ അതെ അതെ. അതെ അതെ.
ആ പാർക്കിൽ എക്യുപ്മെൻസിനൊക്കെ എൻ്റെ കാലയളവിൽ ഫണ്ടൊക്കെ വെക്കാൻ പറ്റിയിട്ടുണ്ട്.
ഉം.
അവിടെ കുറേ എക്യുപ്മെൻസ് വന്നിട്ടുണ്ട്.
ഓക്കെ. ഓക്കെ.
ആ സമയത്താണ് ഓപ്പൺ കോർട്ട്, food court food court അവിടെ ഇല്ല ഇപ്പം, നിൽക്കുന്ന എല്ലാവരും സഹകരിച്ചിട്ട് പാർക്കിൻ്റെ പുറത്ത് ഓപ്പൺ കോർട്ട്, ഇപ്പോൾ ആൾക്കാരൊക്കെ ഇരുന്ന് ഇന്ന് വൈകുന്നേരം നമ്മൾ സന്ദർശിച്ച് നല്ലൊരു ഫണ്ട് വെച്ചിട്ട് മുനിസിപ്പാലിറ്റി
ആ. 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 ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഓക്കെ.
രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിൽ അവിടെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
ആ.
അതിൻ്റെ പുറത്തെ സ്ഥലം അതും നന്നാക്കിയിട്ട് ഒരു സ്വകാര്യ വ്യക്തി നല്ലൊരു എക്യുപ്മെൻസ് ഒക്കെ വെച്ച് കളി, അവരവരെ ഫീസൊക്കെ എടുക്കുന്നുണ്ട്.
ഉം. അതെ അതെ.
പക്ഷെ എന്നാലും ആൾക്കാരതിനെ
അതെ അതെ. അതെ, പബ്ലിക്കിന് വരാനുള്ളൊരു താല്പര്യമാണല്ലോ, അതിനു വേണ്ടിയിട്ടുള്ള സംഭവം.
അതെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ.
പക്ഷെ അതേ സമയത്ത് അന്നത്തെ ഹാർബറിന് വേണ്ടി ഉണ്ടാക്കിയ ജെട്ടി, ആ റോഡിൽ കൂടെ നമ്മൾ പോയിരുന്നു.
ആ. ഓക്കെ.
ആ ജെട്ടിയും അതിലേക്കുള്ള പാലങ്ങളും ഇന്നും പോർട്ടിൻ്റെ വകുപ്പിൻ്റെ കീഴിലാണ്, പോർട്ട് വകുപ്പിൻ്റെ.
ആ.
അത് ദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ, അത് പഴയ നമ്മളെ ഹാർബർ.
നമ്മൾ ഹാർബർ ഹാർബറിന് വേണ്ടി ഉണ്ടാക്കിയാണ് ഡ്രഡ്ജിങ് ചെയ്തിട്ട് ആ ഏകദേശം ആറ് ഏക്കർ മുകളിലുള്ള സ്ഥലം
അതെ. ഉം. ഉം.
അവിടെ ഉണ്ടായത് പകുതി വഴിയിൽ പാതി വഴിയിൽ ആ പ്രൊജക്ട് ക്യാൻസൽ ചെയ്തു.
ഉം. ഓക്കെ.
അപ്പോൾ കുറേ ലാൻഡായി.
ആ. ആ.
നിങ്ങൾ കണ്ടിരിക്കുക, നമ്മൾ അവിടെ നിർത്തിയപ്പോൾ കുട്ടികൾ കളിക്കുന്ന ഗ്രൗണ്ട് ഉണ്ട്, വളരെ വിശാലമായ ഗ്രൗണ്ട്.
ഉം. ആ. അതെ അതെ അതെ.
അത് കഴിഞ്ഞിട്ട് കുറേ സ്ഥലമുണ്ട്, പോലീസ് സ്റ്റേഷൻ ഉണ്ട്.
അതെ.
പോലീസ് സ്റ്റേഷന് അനുവദിച്ച സ്ഥലം അവരുതാണ്.
പോലീസ്
പോലീസ് സ്റ്റേഷന് മുനിസിപ്പാലിറ്റി ഒരേക്കറ എഗ്രി ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്.
ആ. ഇത് പോലീസ് സ്റ്റേ പോലീസിന് കൊടുത്തതാണ്. അതെ.
പക്ഷേ പോലീസിനും അവിടെ ഒരു പദ്ധതിയും വെക്കാൻ പറ്റില്ല, അവർ ജെട്ടി ഉണ്ടാക്കാൻ പറ്റുന്നില്ല.
ആ ആ.
അതിനൊക്കെയുള്ള കാരണം ഇത് പുഴ പുറമ്പോക്കെന്നുള്ള ഒരു സ്റ്റാറ്റസിലുള്ള ലാൻഡാണ്.
ആ. ആ, ഇതിന് സാങ്കേതിക തടസ്സങ്ങളുണ്ട്.
ആ സാങ്കേതിക തടസ്സമാണ് എല്ലാവരുടെ ആഗ്രഹം
യെസ്. ആ. ആ തടസ്സം നീങ്ങണം.
തടസ്സം ആക്കുന്നത്.
യെസ്. ആ.
ഒരാൾ ഇപ്പോൾ റെയിൽവേ കാസർഗോഡ് വരുന്ന റെയിൽവേയിലേക്ക് ഉദ്യോഗസ്ഥന്മാർ സ്ഥലം മാറിയിട്ട് കാസർഗോഡ് പറഞ്ഞ കാര്യമല്ല അവർ കാണുന്നത്.
അതെ അതെ അതെ.
കാസർഗോഡ് ചന്ദ്രഗിരി പുഴയിലെത്തുമ്പോൾ, റെയിൽവേ ബ്രിഡ്ജിലെത്തുമ്പോൾ മനോഹരമായ ഒരു മനോഹരമായ ഒരു തീരാണ് കാണുന്നത്.
ഒരു മനോഹരമായ കാഴ്ച. ഉം.
അത് അറബിക്കടലിനോട് ചേർന്നിട്ടുള്ള.
അതെ. പക്ഷെ അതിനെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിച്ചിട്ടില്ല.
പണ്ട് കാലത്ത് ഇവിടുന്ന് നമ്മളെ ഗ്രാൻഡ് ഫാദേഴ്സൊക്കെ
ഉം. ഉം.
ഇവിടുന്ന് ഉരുണ്ടാക്കുകയായിരുന്നു.
ഉരുവുണ്ടാക്കി ഉണ്ടാക്കി. അതെ.
ഇവിടെ ഉരുണ്ടാക്കിയ എൻ്റെ കാലത്ത് എനിക്കറിയാം, നമ്മളെ കുടുംബത്തിൽപ്പെട്ട THALANGARA അബ്ദുള്ള കുഞ്ഞി സാഹിബ്, അദ്ദേഹമാണ് അവസാനമായിട്ട് ഇവിടുന്ന് അതിനെ അവരുടെ മക്കളും ചേർന്നിട്ട്
ഉം. ഉം. അതെ. ഇപ്പൊ നിലവിൽ നമുക്ക് ബേപ്പൂർ ഉണ്ടാക്കുന്നത് പോലുള്ള ഉരുകൾ തളങ്കരയിലുണ്ടായിരുന്നു.
ഇവിടെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു അവരെ സ്ഥലമുണ്ട് അവിടെ ഉരുവച്ചിട്ട് അത് ഗൾഫിൽ കൊണ്ടുവന്നിട്ട് ഡെലിവറി ചെയ്ത സമയമുണ്ട്.
ആ. ഉം. ഉം.
എനിക്ക് നേരിട്ട് കണ്ട ചരിത്രമാണത്.
സമ അതെ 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 അതെ. ഇപ്പം അതൊന്നുമില്ല.
അതൊന്നുമില്ല.
കാസർഗോഡ് ഒന്നുമില്ലാണ്ട് വിജനമായി കിടക്കുന്ന അവസ്ഥയിലേക്ക് മാറി.
ആ അതൊക്കെ പതിനാറ് പതിനേഴ് നൂറ്റാണ്ടിൽ തുടങ്ങിയ ഒരു ഉരു വ്യവസായമാണ് THALANGARA.
അതെ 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 അതെ.
അതൊക്കെ സ്റ്റോപ്പായി.
സ്റ്റോപ്പ്.
പക്ഷേ ഈ ഹാർബറിന് ഉണ്ടാക്കിയ സ്ഥലം ഇനി അവിടെ ഹാർബറിൻ്റെ ആവശ്യമില്ല. കാരണം കസബ കടപ്പുറത്തേക്ക് ഹാർബർ നീക്കി.
അല്ല, കസബ കടപ്പുറത്തെ കഥ നമ്മൾ പറയുമ്പോൾ കസബ കടപ്പുറത്ത് ഒരു പുലിമുട്ടും ഹാർബറും നിർമ്മിച്ചിട്ട് ഇന്നുവരെ ഉദ്ഘാടനം പോലും ചെയ്തില്ലല്ലോ. അത് അത് ബോട്ടുകൾ വരുന്നുണ്ട്, സംഭവങ്ങൾ വരുന്നുണ്ട്, അവർ ഫിഷിങ് നടത്തുന്നുണ്ട്.
പക്ഷെ അവിടെ ബോട്ടുകളൊക്കെ വരുന്നുണ്ട്. അവരെ
അത് അവരുടേതായ ഒരു സംഭവമാണ്. സർക്കാർ പദ്ധതി ഇപ്പോഴും എത്രയോ കോടി, ഏഹ് എൻ്റെ മനസ്സിൽ ഒരു മുന്നൂറ് കോടിയോളം അവിടെ ലാപ്സായി പോയി എന്നുള്ളതാണ്. ഇപ്പം ഞാൻ ചോദിക്കുന്നത്, THALANGARA വികസനം നമുക്ക് സാധ്യമാവണമെങ്കിൽ നമുക്ക് കസബ, അതുപോലെ തന്നെ കീഴൂർ, ഇല്ലെങ്കിൽ നമ്മുടെ THALANGARA, ഈ മൂന്നിനും യോജിപ്പിച്ചുകൊണ്ട് നമുക്കൊരു തൂക്കുപാലം, ഇല്ലെങ്കിൽ തളങ്കരയിൽ നിന്ന് കീഴൂരിലേക്ക് ഒരു, ഇപ്പോൾ നഗരസഭ ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുള്ളത് നമ്മളൊരു ഉല്ലാസ ബോട്ട് സർവീസ് നടത്തണമെന്നുള്ളതാണ്. അത് നടത്തട്ടെ, എന്തുകൊണ്ടും നല്ലൊരു കാര്യമാണ്. പക്ഷേ ഇതിനൊക്കെ തടസ്സമായി നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് ഇപ്പോൾ സ്ഥലം സ്ഥലം ആ സ്ഥലത്തിനെ കുറിച്ചാണ് നമുക്ക് കൂടുതൽ അറിയേണ്ടത്.
ഞാൻ അതിലോട്ട് വരാം. നിങ്ങൾ പറയുന്ന പദ്ധതികൾ, നിങ്ങളെ കലക്ടറുമായിട്ടുള്ള സംവാദം ഞാൻ കേട്ടിരുന്നു, പത്രക്കാർ മീഡിയാസൊക്കെ നല്ല ആശയമാണ്.
ആ ഓക്കെ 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 ആ ഓക്കെ അതെ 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 അതെ
കലക്ടർ വിളിച്ചു, നിങ്ങൾ കേട്ട്, എന്നിട്ട് മുനിസിപ്പാലിറ്റിയായിട്ട് മുനിസിപ്പാലിറ്റി ചെയർമാനായിട്ട് വന്നു, ഒക്കെ നല്ല ആശയമാണ്.
ആ
മുമ്പും കലക്ടേഴ്സ് ഇവിടെ വരെ വന്നിരുന്നു, ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ വന്നിട്ടുണ്ട്, ഡി പി സി വന്നിരുന്നു, കാസർഗോഡ് പാക്കേജിൻ്റെ സി ഒ വന്നിരുന്നു, ഉദ്യോഗസ്ഥൻ വന്നിരുന്നു.
വന്നിട്ടുണ്ടായിരുന്നു, നോക്കി. അതെ. ഉം. ഉം. അതെ, ഉദ്യോഗസ്ഥർ വന്നായിരുന്നു. ആ.
വളരെ നല്ല ബന്ധമാണ് നമ്മളൊക്കെ.
ഉം.
അയാൾ ഒരു ബിൽഡിങ്ങിന് വേണ്ടി സ്ഥലം വെച്ചു.
ആ
അത് പി ഡബ്ല്യു പോയപ്പോൾ അതിനെ ഫൈനലാക്കാൻ പറ്റുന്നില്ല ഡ്രോയിങ്, കാരണം അതിന് സർവേ നമ്പർ ഇല്ല.
ആ ആ
ഞാൻ പറഞ്ഞല്ലോ, ഇത് പകുതി വഴിയിൽ ഉപയോഗിച്ച പദ്ധതിയായതുകൊണ്ട് അത് അവിടെ മണ്ണിട്ട് കരയായി മാറി.
ഉം. ഉം, ഉം, ഉം.
പക്ഷെ അത് ആർ എസ് നമ്പറിലോട്ട് മാറണം, റവന്യൂ സർവേ നമ്പറായിട്ട് മാറണം.
ഉം. യഥാർത്ഥത്തിൽ ഇപ്പം നിങ്ങൾ എനിക്ക് കുറച്ച് ഡോക്യുമെൻറ്റ്സ് കാണിച്ചു. ഈ ഡോക്യുമെൻറ്റ്സിൽ ഈ സംഭവങ്ങളൊക്കെ ഉണ്ട്, ഞാനത് മനസ്സിലാക്കുന്നതാണ്. ഇപ്പോൾ പ്രേക്ഷകർക്ക് ഇപ്പോൾ കാണാം, ഞാൻ ഡോക്യുമെൻറ്റ്സ് കാണിക്കുന്നുണ്ട്. ഇപ്പം ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ പുഴയാണ്. പുഴയിൽ മണ്ണ് വന്ന് ചളി വന്ന് അടിഞ്ഞാൽ അത് പിന്നെ അത് കരഭൂമിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് പിന്നെയും മണ്ണിട്ടിട്ട് നമുക്കവിടെ കുറച്ചും കൂടി ഭൂമി ഉയർത്തും.
ഇത് ശാസ്ത്രീയമായിട്ട് ഞാനൊക്കെ ലോവർ പ്രൈമറി പടിഞ്ഞാറ് സ്കൂളിലാണ് പഠിച്ചത്.
ഉം.
ആ കാലത്ത് പോകുന്ന സമയത്ത് ഡ്രഡ്ജിങ് ചെയ്ത് മണ്ണിട്ടിട്ടുണ്ടാക്കിയ കരയാണിത്.
ഉം. കരയാണ്.
ഈ ഗവൺമെൻറ് എത്രയോ എമൗണ്ട് ഇതിന് ചെലവഴിച്ചിട്ടുണ്ട്.
ആ മുമ്പേ കാലങ്ങളായി മുമ്പേ ചെലവഴിച്ചിട്ടുണ്ട്.
അന്ന് അന്നത്തെ തുറമുഖ മന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന, എനിക്ക് ഇന്നും ഉദ്ഘാടനവും ഇതിൻ്റെ ഫൗണ്ടേഷൻ ഉദ്ഘാടനവും ഒക്കെ സാക്ഷിയായിട്ടുള്ള ഒരു ചെറുപ്രായം എനിക്ക് ഓർമ്മയുണ്ട്.
ഓക്കെ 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 ആ
അതോടൊപ്പം തന്നെ തുറമുഖ വികസന വകുപ്പ് മന്ത്രി
തുറമുഖ വകുപ്പ് മന്ത്രി ഈ അടുത്ത് വന്നില്ലേ?
വകുപ്പ് മന്ത്രി ഒരു വർഷത്തിൽ മൂന്ന് നാല് പ്രാവശ്യം വന്നിരുന്നു.
ആ
അന്ന് അദ്ദേഹവുമായിട്ട് ബന്ധമുള്ള ഒരു വലിയൊരു ആ അദ്ദേഹം അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ സന്തോഷമായിരുന്നു.
അഹമ്മദ് ദേവർകോവിൽ. ആ
ഇവിടെ എല്ലാ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ അതിൻ്റെ ഡിസ്കഷൻ ആയിരുന്നു.
ആ ആ ഉം.
അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്, കാസർഗോഡ് പ്രസ് ക്ലബിലാണെന്ന് തോന്നുന്നു, ഗസ്റ്റ് ഹൗസിലൊക്കെ പ്രത്യേകം വിളിച്ചിട്ട്.
ഉം. പക്ഷെ അദ്ദേഹം അദ്ദേഹം മന്ത്രിസ്ഥാനത്ത് മാറി. പക്ഷെ എന്ത് പ്രഖ്യാപനം നടന്നാലും ഞാൻ ചോദിക്കുന്നത്, തുറമുഖ വകുപ്പ് മന്ത്രി വന്നു, ഉദ്യോഗസ്ഥർ വന്നു, നഗരസഭൻ്റെ ആളുകൾ വന്നു, ഇല്ലെങ്കിൽ നമ്മുടെ ഡി ടി പി സി വന്നു, നമ്മുടെ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ ടീം വന്നു, ആര് വന്നാലും ഇപ്പം നിങ്ങൾ ഈ ചൂണ്ടിക്കാണിച്ച സാങ്കേതിക തടസ്സമുണ്ടല്ലോ, ഇത് ഇതിനു മുമ്പ് ഒരു ഡിസ്കഷൻ നടന്നത് എൻ്റെ ശ്രദ്ധയിലില്ല.
ഞാൻ ആദ്യം ചെയ്തത്, ഇത് ഞാൻ അവിടെ വികസനം ഞാൻ തുടങ്ങിയപ്പോൾ മുനിസിപ്പാലിറ്റിൻ്റെ ചെയർമാനോടും വൈസ് ഫൈനാൻസ് ചെയർമാനോടൊക്കെ വളരെയധികം നിരന്തരമായ ശ്രമത്തിലാണ് അത്ര ഫണ്ട് വാങ്ങിയത്, അതിനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉം. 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 ഓക്കെ ഓക്കെ.
നിങ്ങൾ വേണേൽ ചെക്ക് ചെയ്താൽ
ഇപ്പം നഗരസഭയിൽ നിങ്ങൾ പറഞ്ഞ ഈ സ്കൂളും പോലീസ് സ്റ്റേഷനും, പോലീസ് സ്റ്റേഷന് സ്ഥലം നഗരസഭ വിട്ടുകൊടുത്തു. സ്കൂള് നഗരസഭൻ്റെ കീഴിലുള്ളത് സ്കൂൾ ഓക്കെ അങ്ങനെ മാറ്റിയിട്ടുണ്ട്. ആടെയുള്ളൊരു പാർക്ക് അതങ്ങനെ മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളൊരു ഫങ്ഷൻസ് നടക്കുന്നുള്ള ഒരു ഒരു സ്വകാര്യ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ പബ്ലിക്കിന് വേണ്ടി അതൊക്കെ നഗരസഭൻ്റെ ഫണ്ട് ഉപയോഗിച്ച് ചെയ്തു.
അതൊക്കെ നഗരസഭൻ്റെ ഫണ്ട് ഉപയോഗിച്ച് ചെയ്തതാണ്.
ഇനി ഒരു പദ്ധതി ഇവിടത്തേക്ക് വരുന്നുണ്ടെങ്കിൽ നഗരസഭയിൽ ലെവൽ മാറണം.
ഒരു ലെവൽ മാറണം. ഒരു കാസർഗോഡ് പാക്കേജ് ഫണ്ട് നഗരസഭയ്ക്ക് ഒരു പരിമിതിയുണ്ട് ഫണ്ട് വെക്കുന്നതിന്.
ആ പരിമിതിയുണ്ട്. അതെ അതെ,
ഈ വാർഡിൽ മാത്രം വെക്കുന്ന സമയത്ത് മറ്റു വാർഡുകാർ ചോദിക്കുന്നില്ലേ?
ചോദിക്കും ചോദിക്കും. അതെ അതെ ഉം.
ഇതൊരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണല്ലോ, അവർക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്.
അതെ അതെ, ലിമിറ്റേഷൻസ് ഉണ്ട്.
ആരായാലും നമ്മൾ അവിടെ കൗൺസിലറായാലും ചെയർമാനായാലും ലിമിറ്റേഷൻസ് ഉണ്ട്.
അതെ അതെ അതെ, മനസ്സിലായി മനസ്സിലായി. അതെ അതെ.
ആദ്യം ഇതിൻ്റെ സ്റ്റാറ്റസ് മാറ്റാണ്.
സ്റ്റാറ്റസ് ആദ്യം മാറ്റുക എന്നുള്ളത്, ഈ ഭൂമി റവന്യൂ ഭൂമിയാക്കി ആദ്യം മാറ്റുക എന്നുള്ളതാണ് ആദ്യത്തെ കടമ്പ.
അഞ്ചേക്കർ മുകളിലുള്ള ലാൻഡ്,
അഞ്ച് ഏക്കർ ആറ് ഏക്കറോളം വരുന്ന സ്ഥലം ആദ്യം റവന്യൂ ഭൂമിയാക്കി മാറ്റുക എന്നുള്ളത്. രണ്ടാമതാണ് നമുക്ക് എന്തൊക്കെ പദ്ധതി വേണം എന്നുള്ള സ്ഥായിയായ ഒരു എന്താ പറയല് ഒരു സ്കെച്ച് ഉണ്ടാക്കുക എന്നുള്ളത്.
ചെറിയൊരു സ്ഥലം, ജെട്ടിയും ജെട്ടിയും അതോടൊപ്പം നിങ്ങൾ ദ്രവിച്ച് കണ്ട സ്ഥലങ്ങൾ, അത് പോർട്ട് വകുപ്പിൻ്റെ കീഴിലുള്ള, അത് പോർട്ട് വകുപ്പിൽ നിന്ന് ടൂറിസമോ കാസർഗോഡ് മുനിസിപ്പാലിറ്റി ഏറ്റെടുക്കാം, ഒരു ട്രാൻസ്ഫർ വേണം.
ദ്രവിച്ച് അതെ അതെ ആ ഏറ്റെടുക്കണം. ഓക്കെ. ആ
എന്നാൽ മാത്രമേ നമ്മളെ ഫണ്ട് വെക്കാൻ പറ്റൂ.
അടുത്തേക്ക് ഫണ്ട് വെക്കാൻ പറ്റും. ഓക്കെ. ആ
ഇപ്പോൾ അവിടെ മുനിസിപ്പാലിറ്റിക്ക് ഫണ്ട് വെക്കാൻ പറ്റുന്നില്ല, കാസർഗോഡ് നഗരസഭയ്ക്ക് ഫണ്ട് വെക്കാൻ പറ്റുന്നില്ല.
ആ ആ ആ ഓക്കെ ഓക്കെ.
അത് പോർട്ട് വകുപ്പിൻ്റെ സ്ഥലമാണ്.
പക്ഷെ അത് നമ്മൾ ഇന്ന് അത് ആ ഭാഗത്ത് പോകുമ്പോൾ തന്നെ എത്രയോ യുവാക്കൾ, എത്രയോ ആൾക്കാർ വന്നിട്ട് ഇവിടെ ഫോട്ടോഷൂട്ട് നടത്തുന്നുണ്ട്, കാണുന്നുണ്ട്. ആ ദ്രവിച്ച് പൊളിഞ്ഞു വീണ ആ ഒരു ജെട്ടിയിലൂടെ ആൾക്കാർ നടന്നു പോകുന്നുണ്ട്. കുട്ടികൾ നടന്നു പോകാൻ പാടില്ല എന്ന് ബോർഡ് വെച്ചിട്ടുണ്ട്.
കുട്ടികൾ, കുടുംബങ്ങൾ
എന്നിട്ടും അത് ബോർഡ് വെച്ചുകൊണ്ട് കാര്യമില്ലല്ലോ.
അങ്ങനെയാണ്.
അപ്പൊ അത് നിങ്ങൾ പൊളിഞ്ഞൊരു സ്ഥലത്ത് കുട്ടികൾ കടന്ന് നടന്ന് കുട്ടികളെ കൊണ്ടുപോകണ്ട എന്ന് ബോർഡ് വെച്ചുകൊണ്ട് കാര്യമില്ല.
ഇല്ല, യെസ്.
ഒന്നുകിൽ അതിനെ പൊളിച്ചു മാറ്റുക, അതല്ല എന്നുണ്ടെങ്കിൽ സംരക്ഷിക്കുക. ഈ ഉത്തരവാദിത്വം എന്തുകൊണ്ട് സർക്കാർ നിർവഹിക്കുന്നില്ല എന്നുള്ളത്.
ഇത് മാത്രമല്ല, കാസർഗോഡിന്റെ വികസനാണ്, കാസർഗോഡിന്റെ വികസനാണ്.
ഉം. ഉം.
ഈ THALANGARA വികസിച്ചാൽ നമുക്കറിയാം, ഈ റോഡ്, കോസ്റ്റൽ റോഡ് നിങ്ങൾ കണ്ടു, അത് ഏകദേശം അതെ തെക്കിൽ പാലത്തിൻ്റെ അടുത്തുനിന്ന് തുടങ്ങിയിട്ട് പെരുമ്പള പാലം വരെ തീരദേശ റോഡ്, അത് തെക്കിൽ പാലം വരെ എത്തി.
അതെ. ഉം. കണ്ടു കണ്ടു. ഞാൻ ഇതിനു മുമ്പും ഈ റോഡിലൂടെ പോയിരുന്നു. ഞാൻ അതെ അതെ. ആ ഉം. തീരദേശ റോഡ് വരുന്നുണ്ട്. അത് പാതി വഴി, അത് പാതി പാതി വഴിയില്ല കാസർഗോഡ് മുനിസിപ്പാലിറ്റി നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അത് പെരുമ്പള പാലത്തിന് കുറച്ച് ഇങ്ങോട്ട് വന്നിട്ടുണ്ടല്ലോ, തുരുത്തി ഭാഗത്തുണ്ട്.
ഉദുമ മണ്ഡലത്തിന്റെ വന്നിട്ട് തുരുത്തി വന്നിട്ടുണ്ട്. ചില ചില സ്വകാര്യ വ്യക്തികളെ സം സമ്മതം എടുത്ത് അത് ഡെവലപ്പ് ചെയ്യാനുണ്ട്.
അതെ ഡെവലപ്പ് ചെയ്യാനുണ്ട്.
കൊറക്കോട്, ബാങ്കോട് വെച്ചിട്ട് പടിഞ്ഞാറിലേക്ക് എത്തിക്കാം.
ആ, അത് ഈ പടിഞ്ഞാറിലേക്ക് എത്തും. ഓക്കെ, അവിടെ നമുക്ക് ആ
അതേപോലെ തന്നെ ഇന്ന് നമ്മൾ കണ്ടതുപോലെ സി വ്യൂ പാർക്കിനടുത്ത് വനംവകുപ്പിൻ്റെ തടസ്സമുണ്ട്.
ആ തടസ്സമുണ്ട് കുറച്ച്. ഉം.
ആ ഒരു വനം വകുപ്പ്, ആ അത് നമ്മൾ കൺഫേം ആണ്.
അത് വനം വകുപ്പാണോ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ്? വനം വകുപ്പാണ്, കൺഫേം അല്ലേ?
വനംവകുപ്പും ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷനും മുനിസിപ്പാലിറ്റിയും തീരാനുള്ള പ്രശ്നമേ ഉള്ളൂ.
എല്ലാവരും ഒരു ടേബിളിൻ്റെ മുമ്പിൽ ഇരുന്നാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ.
എന്നിട്ട് ഗവൺമെന്റ് പ്രപ്പോസ് ചെയ്താൽ മതി.
അപ്പോൾ അത് ഞാൻ ചോദിക്കുന്നത്, ഈ ഒരു സംഭവത്തിന് എന്തുകൊണ്ട് അപ്പോൾ ജില്ലാ കളക്ടറുമായിട്ട് ഒന്ന് കോർഡിനേഷൻ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന
അത് അദ്ദേഹത്തിന് ഇൻഫർമേഷൻ ഉണ്ടാകുന്ന എനിക്കറിയില്ല.
ആ
അപ്പോൾ അതൊക്കെയാണ് ആവശ്യം. ഇത് പ്രശ്നം തീർക്കലാണ്.
ആ പക്ഷെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇപ്പോൾ പള്ളത്ത്, നെല്ലിക്കുന്ന് പള്ളത്തൊരു ചെറിയൊരു പാർക്ക് പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
അത് അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവും. പക്ഷെ ആരെങ്കിലും ഇതിന് മുൻകൈ എടുത്തിട്ട് ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കണം.
ഇൻട്രസ്റ്റ് ഉണ്ട്. ഉം.
ഇപ്പൊ സി വി പാർക്കിന്റെ കണക്ഷൻ, സി വി പാർക്കിന്റെ താഴെയുള്ള കണ്ടൽക്കാട് ഇഷ്യൂ ഒക്കെയാണ് പറയുന്നത്.
അതെ അതെ അതെ. അല്ല, കണ്ടൽക്കാട് നമ്മൾ കാണുമ്പോൾ നിങ്ങൾ പറഞ്ഞില്ലേ, ഇപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിമനോഹരമായ ആമസോൺ കാടിനെ അല്ലേ?
ആമസോൺ, അതെ
ആമസോൺ കാടിൻ്റെ ചിത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആമസോൺ കാടിനെ വെല്ലുന്ന രീതിയിലേക്ക്, ഇല്ലെങ്കിൽ അതിനോട് സാമ്യപ്പെടുത്താവുന്ന രീതിയിലേക്ക് നമുക്ക് കുഞ്ഞ് ഒരു ആശയമാണ്.
അതെ, അവിടുത്തെ ജനങ്ങളെ ഇൻട്രസ്റ്റ് ഉണ്ടല്ലേ നിങ്ങള്?
അപ്പോൾ ഇതെല്ലാം ആ ആ ആടെ ആടൊരു ഇരിക്കാനുള്ള ചെറിയൊരു സെറ്റപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആടത്തെ ക്ലബിൻ്റെ കൂട്ടായ്മ ഒരു, അത് റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്ക് സൈഡാണ്, നേരെ ബാക്ക് സൈഡാണ്.
അതെ, നേരെ ബാക്ക് സൈഡിലാണ്.
അപ്പോൾ ഇത് ചെറിയൊരു ഓപ്പൺ സ്റ്റേജ് കൊടുത്തിട്ട് ആടെയുള്ള വീട്ടുകാർക്കൊരു, ഞാൻ പറഞ്ഞത് ഹോം സ്റ്റേ ഉണ്ടാക്കാൻ പറ്റും, ഒരുപാട് ആൾക്കാർക്ക് തൊഴിൽ കിട്ടും.
എക്സാക്ട്.
നമ്മളെ ഈ പഴയ ഹാർബർ തൊട്ട് അങ്ങ് നെല്ലിക്കുന്ന് പള്ളം വരെ നമുക്കൊരു നടപ്പാത, കടപ്പുറം വരെ, അത് നമുക്ക് നെൽ- പള്ളം വരെയെങ്കിലും നമുക്കൊരു നടപ്പാത ഉണ്ടാക്കി വെച്ചാൽ മറൈൻ ഡ്രൈവിനെ പോലും വെല്ലുന്നൊരു ടൂറിസം സ്കോപ്പിനിവിടെ വലിയ സാധ്യതയുണ്ട്.
നെല്ലിക്കുന്ന് ചേരങ്ങി കടപ്പുറം. കാസർഗോഡ് നഗരസഭന്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് പറഞ്ഞാൽ പെനിൻസുലയാണ്.
ഉം.
പെനിൻസുല എന്ന് വെച്ചാൽ ഐലൻഡ് അല്ല, മൂന്ന് ഭാഗത്തും വെള്ളമാണ്.
അതെ. ഉം. അതെ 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 അതെ
നിങ്ങളാണ് പെരുമ്പള ബ്രിഡ്ജ് മുതൽ ഇങ്ങനെ വന്ന് THALANGARA കടവത്തെത്തി, അത് നേരെ സ്ക്വയർ ചെയ്തിട്ട് നെല്ലിക്കുന്ന് കടപ്പുറത്തേക്ക് പോയി, അവൻ ചേരങ്ങി കടപ്പുറം, ചേരങ്ങി കടപ്പുറം നേരിട്ട് വിളിച്ചാൽ പ്രസ് ക്ലബിൻ്റെ ഇതിൽ വരും.
അതെ അതെ അതെ. അങ്ങോട്ട് പോകുന്നു, അങ്ങോട്ട് പോകുന്നു. ഉം. ആ
അവിടെ മാത്രം റോഡ്, ബാക്കി മൂന്ന് വശത്തും വെള്ളമാണ്.
ആ അത് ശരി.
ഇന്ന് ലോകരാജ്യങ്ങളിലൊക്കെ കനാല് മാൻമെയ്ഡാണ്, ഇത് ഗോഡ് ഗിഫ്റ്റാണ്.
അതെ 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 അതെ. പക്ഷെ അതിനെ ഉപയോഗപ്പെടുത്താൻ അറിഞ്ഞുകൂടല്ലോ, ഉപയോഗപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞ.
ആ അതെങ്ങനെ നമ്മൾ ആ അപ്പോൾ
എന്നിട്ട് ഞാൻ നോക്കി, ഇന്ന് നമ്മുടെ തളങ്കരയിൽ തന്നെ നമ്മൾ വൈകുന്നേരം പോയില്ലേ, പോയി അവിടെ കണ്ടു കുറേ ആൾക്കാർ, ഉമ്മമാർ ഇല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ, ആളുകൾ അതിനകത്തേക്ക് ഇല്ലെങ്കിൽ ആ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങാനുള്ള ശ്രമമാണ്. കാലിലേക്ക് വെള്ളം കൊള്ളിക്കുന്നുണ്ട്, സംഭവം നോക്കുന്നു. പൂർണ്ണമായും വേസ്റ്റാണ്, മാലിന്യ കൂമ്പാരങ്ങളാണ്. എന്നിട്ടും അവർക്കൊരു ആഗ്രഹമുണ്ട്, നമ്മുടെ കൊക്കിലൊതുങ്ങുന്നത് ഇതാണെങ്കിൽ പക്ഷെ അതിനെ മനോഹരമാക്കി കൊടുക്കേണ്ട നഗരസഭയും ബന്ധപ്പെട്ട അധികാരികളും മൗനത്തിലാണ്, ഇല്ലെങ്കിൽ അത് വേണ്ട രീതിയിൽ പരിഗണിക്കുന്നില്ല എന്ന് പറയുന്നത് വലിയൊരു ബുദ്ധിമുട്ടുള്ള സംഭവമാണ് എനിക്ക് തോന്നുന്നത്.
ഷുവർ. അതെ, മൊയ്നത്തിൽ നിന്നുള്ള വാക്കല്ല, എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉണ്ട്.
ആ
അതിന് ബേസിക് ആയിട്ട് ഇപ്പൊ ഇതിനൊക്കെ കൂട്ടായിട്ട് വരേണ്ട സ്ഥലം ഈ THALANGARA ഹാർബറാണ്.
അതെ, ഓക്കെ, അതെ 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 അതെ
അത്രയും ബ്യൂട്ടിഫുള്ളാ. ഒരു സൈഡ് റിവർ, ഒരു സൈഡ് കടൽ, അത് രണ്ടും ചേർന്നിട്ടുള്ള
അതെ. പക്ഷെ അതിൽ ഡ്രഡ്ജിങ് നടത്തേണ്ടി വരും തോന്നുന്നു അല്ലേ?
ആ ഡ്രഡ്ജിങ് ഇമ്പോർട്ടൻ്റ് ആണ്.
ഇമ്പോർട്ടൻ്റ് ആണ്. ഡ്രഡ്ജിങ് നടത്തിയിട്ട് നല്ല വെള്ളം അടുത്തേക്ക് സപ്ലൈ ചെയ്യാൻ പറ്റിയാൽ, ഇല്ലെങ്കിൽ പുഴേൻ്റെ വെള്ളം ഇങ്ങോട്ട് കടത്തി വിട്ടാൽ അതിമനോഹരമായ ഹൗസ് ബോട്ട് സർവീസ് അവിടെ നടത്താൻ പറ്റും അല്ലേ?
അവിടെ പലതും കൊണ്ടുവരാൻ പറ്റൂല. Restaurant type, water restaurants, pedal boat,
ആ pedal ബോട്ടും കാര്യങ്ങളും കയാക്കൊക്കെ ഒരിക്കൽ ഉണ്ടായില്ലേ, അതെന്തായി?
കയോക്ക കയോക്ക അവിടെ സ്ഥിരമായിട്ടുണ്ടായിട്ടില്ലല്ലോ. ഒരു പ്രാവശ്യം ഈ പ്രൈവറ്റ് പാർട്ടി അവിടെ കൊണ്ടുവന്നിട്ട് ട്രൈ ചെയ്ത്, പിന്നെ അവരെ മാൻ പവർ മാനേജ്മെന്റ് എന്തോ പ്രശ്നത്തിലാണ് അവർ നിർത്തിയത്.
ആ നിർത്തി വെച്ചു.
ആൾക്കാരുണ്ടായിരുന്നു, പബ്ലിക് നല്ല പബ്ലിക്കായിരുന്നു, ബോട്ടിങ് നല്ല പബ്ലിക്കായിരുന്നു.
പബ്ലിക് ഉണ്ടായിരുന്നു. പബ്ലിക് ഇന്ന് നമ്മൾ സന്ധ്യാസമയത്ത് പോകുമ്പോൾ തന്നെ നല്ല പബ്ലിക്കാണ്, നല്ല വാഹനം പാർക്ക് ചെയ്യാൻ പോലും കഷ്ടപ്പെടുന്ന രീതിയിലേക്ക് നല്ല ആൾക്കാർ.
ഇനിയുമില്ലേ ഇത്ര പോരാ. ഞാൻ എൻ്റെ ഒരു കോൺസെപ്റ്റ്, ഈ കാസർഗോഡ് ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് THALANGARA ഭാഗത്തുള്ള ജനങ്ങൾക്കൊക്കെ വിദേശ രാജ്യങ്ങൾ കണ്ടിട്ട് എത്രത്തോളം ക്ലീന് വേണം എന്നുള്ള ഒരു ബോധമുണ്ട്.
അതെ അതെ അതെ, ബോധമുണ്ട് ബോധമുണ്ട്.
ഓരോ വീട്ടിലെയും ഓരോ സ്ത്രീകളും പുരുഷന്മാരൊക്കെ ലോകരാഷ്ട്രങ്ങൾ കണ്ട ആൾക്കാരാണ്.
അതെ. അല്ല, ഞാൻ പ്രത്യേകിച്ച് നമ്മുടെ ജില്ലാ ഭരണകൂടത്തിനടുത്ത് പറയാൻ പോകുന്നത്, എൻ്റെ ഒരു ആശയം എന്ന് പറയുന്നത്, ഈ നമ്മുടെ കാസർഗോഡ് ജില്ലയിലുള്ള ആളുകൾ ലോകം കണ്ട ആളുകളാണ് അല്ലേ?
അതെ
മാക്സിമം ലോകത്തിൻ്റെ എവിടെ പോയാലും ഒരു മലയാളി ഉണ്ടാവും എന്ന് പറയുമ്പോൾ ഒരു കാസർഗോഡുകാരനുണ്ടാവും, അത് ഷുവറാണ്.
അതെ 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 അതെ.